ആവേശത്തിലെ അമ്പാന്റെ സ്വിമ്മിംഗ് പൂൾ കണ്ട് അതുപോലെ ആവേശത്തിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതാണ് യൂട്യൂബർ സഞ്ജു ടെക്കി. സഫാരിക്കകത്ത് സ്വിമ്മിംഗ് പൂൾ ഒരുക്കി എന്ന് മാത്രമല്ല, അതിൽ കിടന്ന് കുളിക്കുന്ന ഒരു വീഡിയോ എടുത്ത് റീച്ചിന് വേണ്ടി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. റീച്ച് കിട്ടി, ഒപ്പം അറസ്റ്റും കിട്ടി. പക്ഷേ ഒരു വർഷത്തേക്ക് ഇനി വളയം പിടിക്കാനാകില്ല. സഞ്ജു ടെക്കിയുടെയും വാഹനം ഓടിച്ച ആളുടെയും ലൈസൻസ് റദ്ദാക്കി വാഹനം പിടിച്ചെടുത്തിരിക്കുകയാണ്. യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി വന്നു. ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതിന് പിന്നാലെ Alappuzha enforcement R T O ആണ് ഇത്തരത്തിലൊരു നടപടി സഞ്ജുവിനെതിരെ എടുത്തിരിക്കുന്നത്. യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുകിവിടുകയും ചെയ്യുന്നതായിരുന്നു വീഡിയോ. അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെയാണ് ഈ പൂൾ കാർ ഓടിച്ചു പോയത്. കാറിന്റെ പിൻഭാഗത്ത് പാസഞ്ചേഴ്സ് ഇരിക്കുന്ന ആ ഒരു സീറ്റ് അഴിച്ചു മാറ്റിയാണ് അവിടെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തത്. ടാർപോളിൻ വലിച്ചുകെട്ടി അതിൽ കുഴലിലൂടെ വെള്ളം നിറച്ചാണ് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. ദേശീയപാതയിൽ ഉൾപ്പെടെയാണ് അമ്പാൻ സ്റ്റൈലിൽ ഇദ്ദേഹം വാഹനം ഓടിച്ചത്. എന്തായാലും ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടി. ഇനി വാഹനം ഓടിക്കേണ്ട പ്രശ്നമേ ഇല്ല അടുത്ത ഒരു വർഷത്തെ അടുത്ത ഒരു വർഷത്തേക്ക്. ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണ് എന്നാണ് enforcement R T O Ramanan പറയുന്നത്. വാഹനം പിടിച്ചെടുത്തതിന് പിന്നാലെ കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി. വാഹനത്തിൽ കുളിച്ച് യാത്ര ചെയ്തു. കാർ സ്വിമ്മിംഗ് പൂളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കി വിട്ടു. ഇതൊക്കെയാണ് ആർ ടി ഒ നൽകുന്ന വിശദീകരണം. കാറിലെ പൂളിനുള്ളിലെ മർദ്ദം കൊണ്ട് വാഹനത്തിന്റെ എയർ ബാഗ് പുറത്തു വരികയും ഒടുവിൽ ബാക്ക് ഡോർ തുറന്ന് ഇവർ വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയുകയും ചെയ്തതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് സഞ്ജു ടെക്കി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചത്. യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോകളൊക്കെ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് പല യൂട്യൂബർമാരും ശ്രമിക്കുന്നത്. അത് തന്നെയായിരുന്നു തന്റെയും ഉദ്ദേശം എന്നാണ് സഞ്ജു ടെക്കി നൽകിയിരിക്കുന്ന വിശദീകരണം. ആവേശം സിനിമയിലെ അമ്പാൻ ലോറിക്ക് പിന്നിൽ ഒരുക്കിയ സ്വിമ്മിംഗ് പൂളിന്റെ മാതൃകയിലാണ് സഞ്ജുവും കാറിനുള്ളിൽ പൂൾ ഒരുക്കിയതും അവസാനം എട്ടിന്റെ പണി കിട്ടിയതും. കാർ സ്വിമ്മിംഗ് പൂളാക്കിയ കേസിൽ സഞ്ജു ടെക്കിയുടെയും വാഹനം ഓടിച്ച ആളുടെയും ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയതിൽ നിന്ന് റദ്ദാക്കിയിരിക്കുന്നതിൽ നിന്നെങ്കിലും ബാക്കിയുള്ളവർ പഠിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. Alappuzha enforcement R T O ആണ് നടപടിയെടുത്തത്. വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. വാഹനം സ്വിമ്മിംഗ് പൂളാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അത് പൊതുനിരത്തിൽ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യം തന്നെയല്ല. അല്ലെങ്കിൽ തന്നെ ഒരു വാഹനം, നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം, ലൈസൻസ് ഒക്കെയുള്ള രജിസ്ട്രേഷനൊക്കെ ഉള്ള ഒരു വാഹനം ഈ രീതിയിൽ തോന്നുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ പാടില്ല എന്നും നിയമമുണ്ട്. ഒത്തിരി നിയമലംഘനമാണ് ഇതിന്റെ പേരിൽ നടന്നിരിക്കുന്നത്. യൂട്യൂബർമാരെ കൊണ്ട് ഒരു രക്ഷയുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയേണ്ടി വരുന്നത്. നമുക്ക് വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ചെയ്യാൻ വ്യത്യസ്തങ്ങളായ ആശയങ്ങളുണ്ട്. അത് ഒരുതരം ഉപദ്രവിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരുതരം സൈക്കിക്കായിട്ടുള്ള രീതിയിലൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാവുന്ന കാര്യമല്ല. സിനിമകളിൽ വ്യത്യസ്തതയ്ക്ക് വേണ്ടി അവർ അങ്ങനെ ചെയ്താലും ഇത്തരം ഈ ഇതൊന്നും അനുകരിക്കരുതെന്ന് പലപ്പോഴും സിനിമയിൽ സജഷൻസ്, നിർദ്ദേശങ്ങളൊക്കെ നൽകാറുണ്ട്. എന്തായാലും ഇങ്ങനെ അമ്പാൻ എന്നുള്ള ഈ ചിത്രം കണ്ടിട്ട് ആവേശം മൂത്ത് ചെയ്ത, ആലോചിച്ചില്ലയോ എന്നറിയില്ല, മുൻകൂട്ടി ആലോചിക്കാതെ ചെയ്ത ഈ പ്രവൃത്തി എന്തായാലും നല്ലൊരു പണിയാണ് ഈ യൂട്യൂബർക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് സഞ്ചരിച്ച് പോയി വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു ഡ്രൈവറുടെ സഹായമില്ലാതെ അടുത്ത ഒരു വർഷത്തേക്ക് ഈ ടെക്കി വ്ളോഗർക്ക് പറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.